ഇടതുപക്ഷ നിരീക്ഷകൻ ജലീൽ പുനലൂരിലേക്ക് പോവുകയാണ്. ശ്രീ ജലീൽ പുനലൂർ, ഇപ്പോൾ ജോർജ് പടിപ്പാറ പറഞ്ഞ കാര്യം നല്ല തീരുമാനം, നല്ല രീതിയിൽ കോൺഗ്രസ് നേതൃത്വം തീരുമാനമെടുത്തു എന്നതാണ്. എങ്ങനെയാണ് ഇടതുപക്ഷം ഈ തീരുമാനത്തെ എങ്ങനെയാണ് കാണുന്നത്? വേണ്ട രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാര്യത്തിൽ കോൺഗ്രസ് നേതൃത്വം ഇടപെട്ടിട്ടുണ്ടോ എന്ന് താങ്കൾക്ക് വിശ്വാസമുണ്ടോ?
ഇല്ല, ഇടതുപക്ഷത്തെ സംബന്ധിച്ച്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് ഈ വിഷയത്തിൽ തുടക്കം മുതൽ പ്രത്യേക ആവേശമൊന്നും ഞങ്ങൾ കാട്ടാതിരുന്നത് ഇതൊരു രാഷ്ട്രീയ പകപോക്കലിന്റെയോ അല്ലെങ്കിൽ വ്യക്തിഹത്യയുടെയോ വഴിയെ പോകരുതെന്നുള്ള കൃത്യമായ രാഷ്ട്രീയ നിലപാടുള്ളത് കൊണ്ടാണ്. ഒരു അതിജീവിതയ്ക്കൊപ്പം നിൽക്കുക, ഇരകൾക്കൊപ്പം നിൽക്കുക. മറ്റൊന്ന്, അടിസ്ഥാനപരമായി ഇടതുപക്ഷം ഈ രാജ്യത്ത് ഉയർത്തുന്നത് സ്ത്രീ സുരക്ഷാ പക്ഷമാണ്, സ്ത്രീ പക്ഷമാണ്. ആ പക്ഷത്ത് നിന്നുകൊണ്ട് ഇരകൾക്ക് വേണ്ടിയാണ് ഇപ്പൊ ഇടതുപക്ഷ സർക്കാർ നിലയുറപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മുതിർന്ന മാധ്യമ പ്രവർത്തകൻ പടിപ്പാറ സാർ പറഞ്ഞത് കോൺഗ്രസിന്റെ ഔദ്യോഗിക ഭാഷ്യം അല്ല എങ്കിൽ പോലും കുറെയൊക്കെ അദ്ദേഹം നിഷ്പക്ഷമായിട്ട് പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് കോൺഗ്രസ്സുകാരെ കുറിച്ച് ഒരു കാര്യം പറയാനുള്ളത്, കോൺഗ്രസ്സുകാർ പൊതുവെ ഗാന്ധിയന്മാരാണ്. അതിൽ ദൈവവിശ്വാസികളായ കോൺഗ്രസ്സുകാരാണ് കൂടുതലുള്ളത്. അവർ ദൈവത്തോട് നന്ദി പറയണം. കാരണം ജന്മിത്വത്തിനും സാമൂഹിക അസമത്വങ്ങൾക്കൊക്കെ എതിരായിട്ട് പടപൊരുതിയിട്ട് ക്രൂരമായ ഭരണകൂട വേട്ടയുടെ പേരിൽ ഭയന്ന് കമ്മ്യൂണിസ്റ്റുകാര് ഒളിവിൽ ജീവിതം നയിച്ചിട്ടുണ്ട്. ഈ രാജ്യത്തെ സോഷ്യലിസ്റ്റുകളും പാർശ്വവൽകൃത സമൂഹങ്ങളും ഒക്കെ ഈ ഒളിവിൽ പോയിട്ടുണ്ട്. അടിയന്തരാവസ്ഥ കാലത്ത് എല്ലാ വിഭാഗം പ്രതിപക്ഷ പാർട്ടി പ്രവർത്തകരും മാളങ്ങളിൽ ഒളിച്ചിട്ടുണ്ട്, ഒളിവ് ജീവിതം നയിച്ചിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ ആദ്യമായിട്ട് അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്ത് ആദ്യമായി നെഹ്റുവിനും ഗാന്ധിജിക്കും ഒക്കെ ശേഷം ഒളിവ് ജീവിതം നയിക്കാൻ കോൺഗ്രസിന്റെ ഒരു പരമ്പര തന്നെ ഇവിടെ നിശ്ചയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ച് ലജ്ജാകരമായ ഒരവസ്ഥയാണ് എന്ന് പറയുന്നതിൽ ഒരു തർക്കവും ഉണ്ടാവില്ല. പൊതുവെ ഇപ്പോഴ് ഈ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച് അവര് VIP രാഷ്ട്രീയക്കാരാണ്. എയർ കണ്ടീഷനിലെ സംവിധാനം, അതുപോലെ തന്നെ മുന്തിയ ഭക്ഷണം, ഇന്നോവ കാർ, അത്തരത്തിലുള്ള കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച് ഈ നിലയിലുള്ള ഒരു ജയിൽവാസം അല്ലെങ്കിൽ ഒളിച്ചോട്ടമൊക്കെ സമ്മാനിച്ചത് കാലത്തിന്റെ കാവ്യനീതിയാണ് അല്ലെങ്കിൽ ദൈവത്തിന്റെ നീതിയാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. സ്ത്രീ വിരുദ്ധമായ കേസുകൾ, സ്ത്രീ പീഡനപരമായിട്ടുള്ള ഒരുപാട് കേസുകൾ പൊതുപ്രവർത്തകരൊക്കെ അതിൽ അകപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ പ്രതിയാകുന്ന കേസുകൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ കേരളീയ മനസാക്ഷിയെ, കേവലം പൊതുപ്രവർത്തകരെ മാത്രമല്ല, കേരളത്തിന്റെ പൊതു മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുകയും ലജ്ജിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സ്ത്രീ പീഡന കഥയല്ല, സ്ത്രീ പീഡന പരമ്പര കഥ ഇപ്പൊ കേരളം സാക്ഷി വഹിക്കുന്നത് നാടിനെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്.
ഈ അധികാരത്തിന്റെ തണലിൽ ഒരു പക്ഷേ ഇതിനു മുമ്പ് ഞാൻ നിഷേധിക്കുന്നില്ല, പല പ്രമാണിമാരും രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. ഒരുപാട് കേസുകൾ നമുക്ക് എടുത്തു പറയാൻ സാധിക്കും. അതിലൊരു പക്ഷേ പലർക്കും വീഴ്ച പറ്റിയിട്ടുണ്ടാകാം. എന്നാൽ ഒരു കൃത്യമായ സ്ത്രീപക്ഷ മുദ്രാവാക്യം ഉയർത്തിയ, സ്ത്രീ സുരക്ഷ ഉയർത്തിപ്പിടിക്കുന്ന ഒരു സർക്കാർ ഈ കേസിന്റെ ആദ്യം മുതൽ അവസാനം വരെ, ഇപ്പോൾ വരെ എത്ര കൃത്യമായിട്ടാണ് അതിന്റെ അന്വേഷണം പുരോഗമിച്ചു കൊണ്ടുപോകുന്നത്. യാതൊരുവിധ വിമർശനത്തിനും ഇട നൽകാതെ വളരെ സുതാര്യമായിട്ടല്ലേ ആ അന്വേഷണം മുന്നോട്ട് പോകുന്നത്.
ശരി, എങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയാണ് ഇപ്പോൾ?
അന്വേഷണം കൃത്യമായിട്ട്
6 ദിവസമായി.
അല്ല, അത്
എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാൻ കേരള പോലീസിന് സാധിക്കാതെ വരുന്നത്?
നോക്കൂ, 42 വർഷത്തിലധികമായെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു വലിയ ക്രൂരമായ കൊലപാതകത്തിൽ പ്രതിയാക്കപ്പെട്ട ഒരാള് സുകുമാരക്കുറുപ്പ് ഒളിവിൽ പോയ ഒരു നാടാണ് ഈ കേരളം. അങ്ങനെ ഒരുപാട് പേര് ക്രൈം ചെയ്തിട്ട് ഒളിവിൽ പോയിട്ടുണ്ട്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ട് എനിക്ക് ആധികാരികമായിട്ട് പറയാൻ സാധിക്കും, അദ്ദേഹത്തെ കേരള പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കും. അതിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല. ഒരു രാഷ്ട്രീയ അഡ്ജസ്റ്റ്മെന്റിനും ഞങ്ങൾ തയ്യാറല്ല.
അല്ല, അറസ്റ്റ് ചെയ്യും എന്നതൊക്കെ അറിയാം, പക്ഷേ എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ കാത്തിരിക്കുന്നത് എന്നുള്ള രാഷ്ട്രീയ ചോദ്യം കൂടി ഉയരുന്നുണ്ട്.
ഈ നാട്ടിലെ
ഒരിടവേളയ്ക്ക് ശേഷം ശ്രീ VP Shri പത്മനാഭനിലേക്ക് എത്താം. ചില രാഷ്ട്രീയ സംശയങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ടല്ലോ.